Hi dears, zodiac sign സീരീസിലെ പത്താമത്തെ വീഡിയോ ആണിത്. ഇന്ന് മറ്റൊരു എർത്ത് സൈനായ കാപ്രിക്കോണിനെ കുറിച്ചാണ് പറയുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജാനുവരി പത്തൊമ്പതിനുള്ളിൽ ജനിച്ച ഇവർ പലപ്പോഴും മറ്റുള്ളവരുടെ ഫീലിംഗ്സിനെ മുറിപ്പെടുത്തുന്നവരായിരിക്കും. ഇവർ വളരെ ലക്ഷ്യബോധമുള്ളവരും ഈ ലക്ഷ്യം നിറവേറ്റുവാൻ വേണ്ടി എത്ര സമയമെടുത്താലും മുൻകൈയെടുക്കാൻ തയ്യാറുള്ളവരുമാണ്. ഇവർ ജീവിതത്തെ ഒരു ബിസിനസ് മനോഭാവത്തോടെയാണ് സമീപിക്കുക. ഘടനയും ദീർഘകാല ആസൂത്രണവും ഇവർ ഇഷ്ടപ്പെടുന്നു. കൂടാതെ പാരമ്പര്യം, നിയമങ്ങൾ, ഉത്തരവാദിത്തം എന്നിവയെ വിലമതിക്കുകയും ചെയ്യുന്നു. ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും ഇവരെ ആശ്രയിക്കാവുന്നതാണ്. കാരണം ആഴമായ പ്രതിബദ്ധതയുള്ളവരാണിവർ. ഇവരെ ഗൗരവമുള്ളവരായി തോന്നുമെങ്കിലും അടുത്തറിയാൻ തുടങ്ങിയാൽ നർമ്മബോധമുള്ളവരാണെന്ന് മനസ്സിലാകും. വെറും പാഷൻ മാത്രമല്ല, മറിച്ച് പരിശ്രമത്തിലൂടെയും പൊതുവായ ലക്ഷ്യങ്ങളിലൂടെയുമാണ് സ്നേഹം കെട്ടിപ്പടുക്കുന്നതെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഇവർക്ക് ദീർഘകാലത്തേക്കുള്ള ബന്ധങ്ങളാണ് താല്പര്യം. ഇവർ ഇവരുടെ പങ്കാളിയെ വിജയിപ്പിക്കാനും വളരാനും സഹായിക്കും. പലപ്പോഴും ഒരു അടിത്തറയായും പ്രവർത്തിക്കുന്നു. ഘടനാപരമായ അന്തരീക്ഷത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നവരായിരിക്കും ഇവർ. അതുപോലെ സാമ്പത്തികവും നിക്ഷേപവും കൈകാര്യം ചെയ്യുന്നതിൽ ഇവർ മികവ് പുലർത്തുന്നവരുമാണ്. കരിയർ മുതൽ പേഴ്സണൽ ഗ്രോത്ത് വരെ എല്ലാറ്റിനെയും തന്ത്രപരമായും ക്ഷമയോടെയും സമീപിക്കുന്നവരാണിവർ. മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കുവാനുള്ള പ്രാവീണ്യമുള്ളതിനാൽ അത് ചെയ്യുക. വിശ്രമത്തിനും കൂടി സമയം കണ്ടെത്തുക. മോശമായ ഒരു ശീലത്തെ ഉപേക്ഷിക്കുക. കലാപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. പ്രോഗ്രാമിൽ പങ്കെടുക്കുകയോ കലകൾ ആസ്വദിക്കാനുള്ള അവസരം ഉപയോഗിക്കുകയോ ചെയ്യുക. ഡിസംബറിൽ ജനിച്ച കാപ്രിക്കോൺസ് കൂടുതൽ വിശ്രമം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജാനുവരിയിൽ ജനിച്ച കാപ്രിക്കോൺസ് കൂടുതൽ വിശകലനാത്മകമാണ്. മനസ്സ്, കണ്ണുകൾ, വാക്കുകൾ, പുഞ്ചിരി, തലമുടി ഇതൊക്കെ ഇവരുടെ ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സാണ്. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കാം. ടോറസ്, വെർഗോ, സ്കോർപിയോ, പൈസീസ് എന്നിവരാണ്. ജെമിനൈ, സ്കോർപിയോ, ഏരീസുമായി പ്രണയത്തിലാകുവാനുള്ള സാധ്യത ഏറെയാണ്. ഇവർക്ക് സ്യൂട്ടബിൾ ആയ ക്രിസ്റ്റൽസ് നോക്കാം. സോഡാലൈറ്റ്, ഇത് ഇൻഡ്യൂഷനും കമ്മ്യൂണിക്കേഷനും സെൽഫ് അവയർനെസ്സിനുമായി ഉപയോഗിക്കാം. Tiger eye resilience, courage, power എന്നിവയ്ക്കും ഉപയോഗിക്കാം. ഫ്ലോറൈറ്റ് മെമ്മറി, ഫോക്കസ്, ക്ലാരിറ്റിക്ക് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്.
Capricorn zodiac sign ൽ ജനിച്ചവരുടെ ഈ ചിങ്ങമാസം എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. Page of Swords, the Chariot, the Hermit, Four of Pentacles, Two of Swords. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഈ കാർഡ് ഒരു സത്യാന്വേഷിയെ പ്രതിനിധീകരിക്കുന്നു. എന്തൊക്കെയോ കാര്യത്തിനുള്ള വ്യക്തതയ്ക്കു വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാനും അന്വേഷിക്കാനും ഈ കാർഡ് നിങ്ങളോട് പറയുന്നു. പലരുമായി സംസാരിക്കുമ്പോൾ അവർ വാക്കുകളാൽ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരിക്കുക. അതായത് മറ്റുള്ളവരെ നിരീക്ഷിക്കുക. പ്രധാനപ്പെട്ട വാർത്തകളോ ഉൾക്കാഴ്ചകളോ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പുതിയ കാഴ്ചപ്പാടിൻ്റെ അല്ലെങ്കിൽ പുതിയ ബൗദ്ധിക അന്വേഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ കാർഡ് പറയുന്നത്. ചിലർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് ആരിൽ നിന്നെല്ലാം ലഭിക്കുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. നിങ്ങൾക്കുള്ള ഒരു സന്ദേശവുമായി ആരെങ്കിലും വരുന്നതുമായിരിക്കാം. ഈ കാർഡിലെ കറുത്ത കുതിരകളെയും വെളുത്ത കുതിരകളെയും പോലെ എതിർ ശക്തികളെ ഏകോപിപ്പിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ ഈ കാർഡ് നിങ്ങളോട് പറയുന്നു. വിജയം നിങ്ങൾക്കരികിൽ തന്നെയുണ്ട്. ഇച്ഛാശക്തി, അച്ചടക്കം എന്നിവയിലൂടെ വിജയം നേടുക. ഈ കാർഡ് നിങ്ങളുടെ ഹെൽത്തിനെ ബേസ് ചെയ്താണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് വ്യത്യസ്ത കാര്യങ്ങളെ ഇതിൽ നിങ്ങളുടെ mental strength, emotions, physical strength, ഇപ്പോഴുള്ള നിങ്ങളുടെ സാഹചര്യം, ജോലി, ചികിത്സാ രീതികൾ തുടങ്ങിയവ എന്തും ഉൾപ്പെടും. നിങ്ങളുടെ സാഹചര്യവുമായി മാച്ച് ചെയ്യുന്നത് എടുക്കുക. ഇവയെ ഒന്നിച്ചു ചേർത്ത് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക എന്നതാണ് നിങ്ങൾക്കുള്ള നിർദ്ദേശം. നേരത്തെ പേജ് ഓഫ് സോർഡ്സ് എന്ന കാർഡിൽ നിന്ന് സത്യത്തെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ കിട്ടിയ ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടെത്തലുകൾ ഉപയോഗിച്ച് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതായി വരും. പ്രത്യേകിച്ച് നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട്. ബാഹ്യമായ ശബ്ദ കോലാഹലങ്ങളിൽ നിന്ന് പിന്മാറി നിങ്ങളുടെ ആന്തരിക സത്യവുമായി റീകണക്ട് ചെയ്യുക. മെഡിറ്റേഷൻ പോലുള്ളവ ഈ സമയം ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് സഹായകമാകും. അങ്ങനെ ചെയ്താൽ പല ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കും.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സോളുമായി ഹയർ സെൽഫുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക. ഈ കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച കാർഡാണ്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങളെ വച്ച് കമ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മനോഭാവത്തിനനുസരിച്ച് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ സ്വഭാവത്തെയോ സ്നേഹത്തിനെയോ വളച്ചൊടിക്കുന്നു. നിങ്ങളുടെ പാർട്ട്ണറിനെ കുറിച്ച് അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുക. അവരുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷം മാത്രം അവരെ വിലയിരുത്തുക. ഈ കാർഡ് നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾ വിലയേറിയ എന്തെങ്കിലും സംരക്ഷിക്കുകയാണോ അതോ അത് വളരുന്നതിൽ നിന്ന് തടയുകയാണോ? ഇവിടെ മറച്ചുവച്ചിരിക്കുന്ന ടെൻഷനും പരിഹരിക്കാനാകാത്ത സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളെയും പ്രതിഫലിക്കുന്നുണ്ട്. എന്തൊക്കെയോ തീരുമാനങ്ങളെ അടിച്ചമർത്തപ്പെടുകയോ ഒരു ഏറ്റുമുട്ടലിനുള്ള സാഹചര്യം ഒഴിവാക്കുകയോ ചെയ്യുന്നതായി മനസ്സിലാകുന്നു. അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം ഈ മാസം പ്രതീക്ഷിക്കാം. നിങ്ങൾക്കുള്ള മാർഗനിർദ്ദേശം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കും. പക്ഷേ അതിനായി ആ നിർദ്ദേശം ലഭിക്കാൻ നിങ്ങൾ നിങ്ങളുടെ സോളുമായി ഹയർ സെൽഫുമായി റീകണക്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത തന്നെയാണ് ടു ഓഫ് സോർഡ്സും ഹെർമിറ്റും പറയുന്നത്. യുക്തിയും വികാരങ്ങളും ശ്രദ്ധാപൂർവം തൂക്കി നോക്കണം, പ്രത്യേകിച്ച് ഒരു പാത തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ്. അതിനായി ആ തിരഞ്ഞെടുപ്പിന് മുമ്പായി ചിന്തിക്കാൻ സമയമെടുക്കുന്നതിലും തെറ്റില്ല. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. മാനസികമായി നിങ്ങൾ ഒരു വഴിത്തിരിവിലാണ്. നിങ്ങളുടെ ചിന്തകളുടെയും പ്രവർത്തികളുടെയും നിയന്ത്രണം സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറാവുക. പക്ഷേ നിങ്ങളുടെ ഭയം, പൊസസീവ്നെസ് എന്നിവ ഒഴിവാക്കേണ്ടി വന്നേക്കും. പുതിയ സത്യങ്ങൾ വരുന്നതിനും അവ സ്വീകരിക്കുന്നതിനും വേണ്ടി മാനസികമായി ജാഗരൂകരായിരിക്കുകയും അത്യ ആത്യന്തികമായ ആഴത്തിലുള്ള ആത്മീയ വ്യക്തത, സ്പിരിച്വൽ ക്ലാരിറ്റി നേടുകയും ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.